വളരെ ആശങ്കയുണ്ടാക്കുന്നൊരു വാർത്ത കർണാടകയിൽ നിന്ന് വരുന്നുണ്ട്. കർണാടകയിൽ സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലിക്ക്, പ്രത്യേകിച്ച് ഗ്രൂപ്പ് ഡി ക്ലറിക്കൽ പോസ്റ്റുകളിൽ കന്നഡക്കാരെ മാത്രമേ നിയമിക്കാൻ പാടുള്ളൂ എന്നൊരു ബില്ലിൻ്റെ കരട് ബില്ല് തയ്യാറാക്കി അസംബ്ലിയിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്. വല്ലാത്ത ആശങ്കയുണ്ടാകും. ഒരുപാട് നമ്മുടെ നാട്ടിലെ തൊഴിൽ ആളുകൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവരെല്ലാം തൊഴിൽ രഹിതരാകും. ഒരു സംസ്ഥാന സർക്കാരിന് ഇങ്ങനെയൊക്കെ ചെയ്യാമോ?
ഇല്ല, ഈ ഇപ്പം ജോലിയിലിരിക്കുന്നവരെ ഇത് അഫക്റ്റ് ചെയ്യില്ല. അങ്ങനെ ബില്ലാരും കൊണ്ടുവരില്ല. അവരെയൊക്കെ പിരിച്ചുവിട്ട് കന്നഡക്കാരെ വയ്ക്കുന്നു പറയാനൊന്നും പോകില്ല. പ്രോഗ്രസീവ്ലി അവർ കന്നഡക്കാർക്ക് പ്രിഫറൻസ് കൊടുക്കുന്നു. അതൊരു പുതിയ കാര്യമൊന്നുമല്ല, എല്ലാ സംസ്ഥാനങ്ങളും അത് ചെയ്യുന്നതാണ്. ഞാൻ മഹാരാഷ്ട്രയിൽ ജോലി ചെയ്യുമ്പോൾ ഞാൻ മഹാരാഷ്ട്രക്കാരനല്ലാത്തതുകൊണ്ട് മറാഠി പരീക്ഷ, മറാഠി ഭാഷാ പരീക്ഷ എഴുതി പാസ്സാകണമായിരുന്നു. നമ്മൾ ജോയിൻ ചെയ്ത് ഒരു വർഷമോ മറ്റോ ആണ് അതിൻ്റെ ഒരു അതെ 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 സ്വകാര്യ മേഖലയിലും അത് വരുമല്ലോ.
ഇത് സർക്കാർ ജോലിക്കല്ലേ, ഇത് സ്വകാര്യ മേഖലയിലാണ്.
അവിടെയുള്ള ആൾക്കാർക്ക് ജോലി വേണ്ടേ? അവർക്കും ജോലി വേണമല്ലോ. അത് ഈ ചെറിയ ജോലികളൊക്കെ അവരവിടുത്തെ നാട്ടുകാർക്ക് വേണ്ടി മാറ്റിവെക്കുന്നു, പ്രിഫറൻസ് കൊടുക്കുന്നു. അത് ആ ബില്ല് പുറത്ത് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കൃത്യ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. അതിനകത്ത് ഒരുപാട് റൈഡേഴ്സ് ഉണ്ടാവും. നിങ്ങൾ അയൽ സംസ്ഥാനത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ ഇന്ന ഇന്ന കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും ആകാം എന്നൊക്കെ പറഞ്ഞിട്ട് മിക്കവാറും ഭാഷയായിരിക്കും അതിലൊരു ഘടകം. അവർ പറയും ആ ഭാഷാ പരീക്ഷ എഴുതി പാസ്സാകണം എന്ന് പറയും. That is already there in various states. ഇപ്പോഴും തമിഴ്നാട്ടിലും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പ്രൈവറ്റ് മേഖലയിൽ പലപ്പോഴും ഉണ്ടാവാറില്ല.
അതാ പ്രൈവറ്റ് ആയതുകൊണ്ടാണ് ചോദിക്കുന്നത്.
പക്ഷേ ഈ പ്രൈവറ്റ് മേഖലയിലും ഇതുപോലത്തെ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ സർക്കാരിന് അവകാശമുണ്ട് എന്ന് ഞാൻ കരുതുന്നു. But someone can challenge it in the court. ചിലപ്പം കോടതി അതിന് സമ്മതിച്ചില്ല എന്ന് വരും. കാരണം ഭരണഘടനയിലെ വകുപ്പനുസരിച്ച് ഇന്ത്യയിൽ എവിടെയും പോയി ജോലി ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം ഒരു മനുഷ്യനുണ്ട്. അപ്പോൾ ആ സ്വാതന്ത്ര്യത്തെ ഇത് ഹനിക്കുമോ? അത് ആക്ട് മൊത്തമായിട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിലൊരു പ്രാഥമിക അഭിപ്രായമെങ്കിലും പറയാൻ പറ്റുള്ളൂ.
ലിമിറ്റ് ചെയ്യും.
ബട്ട് ഇൻ പ്രിൻസിപ്പിൾ ഞാനിതിന് എതിരൊന്നുമല്ല. ഓരോ സംസ്ഥാനവും അവരവരുടെ പൗരന്മാരെ രക്ഷിക്കുന്നു. പബ്ലിക് സെക്ടറാണെങ്കിലും പ്രൈവറ്റ് സെക്ടറിലാണെങ്കിലും അത് ചെയ്യുന്നു. അത് നമ്മൾ ചെയ്യുന്നുണ്ട്, ഒരു നിയമവും സംഗതിയൊന്നുമില്ലാതെ.
KERALA ത്തിൽ അങ്ങനെ ഇല്ലല്ലോ,
ഞാൻ ഞാൻ ചോദിക്കട്ടെ, ചേർത്തലയിലെ ഒരാളിന് എറണാകുളം മാർക്കറ്റിൽ വന്നിട്ട് ചുമടെടുക്കാൻ പറ്റുമോ? പറ്റുമോ? നമ്മുടെ സംസ്ഥാനത്തിനുള്ളിൽ തന്നെയാണ്. നിയമവുമില്ല, ഒന്നുമില്ല. നിയമം അനുസരിച്ച് ആർക്കും എവിടെയും ചുമടെടുക്കാം. എടുക്കാൻ പറ്റുമോ?
അതൊരു ഗുണ്ടായിസല്ലേ.
എന്തുമായിക്കോട്ടെ, അത് നിലനിൽക്കുന്നുണ്ടല്ലോ വർഷങ്ങൾ എത്രയായി.
പക്ഷെ അതിന് നിയമത്തിൻ്റെ ഒരു ബ്ലാങ്കറ്റ് ഇല്ല.
നിയമത്തിൻ്റെ ബാംഗ്ലറ്റിൻ്റെ ബട്ട് it is happening. കാരണം ആളുകളുടെ വികാരം അങ്ങനെയാണ്.
ജനവികാരം അങ്ങനെയാണ്.
ഈ വികാരം പറയുമ്പോൾ ഒരു പ്രശ്നമുണ്ട്
എറണാകുളത്തെ, ഞാൻ പറയട്ടെ, എറണാകുളത്തെ ജോലി എറണാകുളത്തുകാർക്ക്, കുറഞ്ഞ പക്ഷം ചുമട്ട് തൊഴിലാളി, ഏകദേശം ഓട്ടോ തൊഴിലാളി, ഇതൊക്കെ ഈ പ്രാദേശികമായ ഒരു ഒരു ഇതിലാണ്, അവരുടെ കയ്യിലാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് സമ്മതിക്കാമെങ്കിൽ പിന്നെ കർണാടകം ചെയ്ത് കഴിയുമ്പോൾ അതിനെന്തോ ഒരു കുഴപ്പം എന്ന് പറയുന്നത് ആ
അതിനൊരു പ്രശ്നമുണ്ട്. ഞാൻ പറയാം, ഈ ഭാഷയുടെ പേരിൽ വയലൻ്റായിട്ടുള്ള അജിറ്റേഷൻസ് നടത്തുന്ന, സമരങ്ങൾ നടത്തുന്ന അന്യ സംസ്ഥാന അന്യഭാഷക്കാരോട് എതിർപ്പ് കാണിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് തമിഴ്നാടും കർണാടകയും. മലയാളത്തിലുള്ള ബോർഡുകൾ വരെ അഞ്ചാറ് മാസം മുമ്പ് പൊളിച്ചു കളയുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രൈവറ്റ് മേഖലയിലെ ജോലികൾ കന്നഡികർക്ക് മാത്രമാണെന്ന് പറയുമ്പോൾ ഓൾറെഡി ജോലിയുള്ളവരെയും ബാധിച്ചെന്ന് വരാം.
സി ഓൾറെഡി ഉള്ളവരെ ബാധിക്കുന്ന ഒരു നിയമം വരില്ല, അങ്ങനെ വരാൻ പറ്റില്ല.
നിയമമില്ല, ആളുകളുടെ ഡിമാൻഡ്, ആളുകൾ, നിയമമല്ലല്ലോ.
ഇനി ആ ആളുകൾ ഡിമാൻഡ് ചെയ്യുന്ന അത് തരക്കേട് പറയാനില്ല. ഇവിടെ ഏത് വ്യവസായം തുടങ്ങിക്കഴിഞ്ഞാലും കൊടി കുത്തിയിട്ട് ആദ്യം പറയുന്നത് എന്താ, ഇവിടുത്തുകാർക്ക് ജോലി കൊടുക്കണം എന്നാണ്. പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്ന് ജോലി ചെയ്യാൻ ചെയ്യിക്കാൻ പറ്റില്ല. മലയാളിയുടെ ആദ്യത്തെ ഡിമാൻഡ് അതാണ്. നിയമമൊന്നുമില്ല, പക്ഷെ കൊടി കുത്തിയിട്ട് ഈ കാര്യം നടത്തും. ഇവിടെ കയറ്റിറക്ക് തൊഴിലാളി ഞങ്ങളായിരിക്കും, ഗോഡൗണിലെ ജോലികൾ ഞങ്ങൾ ചെയ്യും, അങ്ങനെ ഇങ്ങനെയൊക്കെ. എത്ര ഈവൻ റോഡ് പണി എൻ്റെ നാട്ടിൻപുറത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, റോഡ് ഞങ്ങൾ പണിയാണ്. കോൺട്രാക്ടർ പറഞ്ഞു നിങ്ങളെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല റോഡ് പണിയുക എന്നുള്ളത്. എന്തോ എന്നുള്ള ടാർ ഉരുക്കും, മെറ്റൽ നിരത്തുക, ടാർ ഒഴിക്കും, ഇതല്ലേ. കൂടുതൽ ബലം പ്രയോഗിച്ച് അയാൾ എന്ത് ചെയ്യാനും നിസ്സഹായനായി പോയി. ഇവർ ചെയ്തു ചെയ്ത് ഈ റോളർ ഇടുമല്ലോ അതിൻ്റെ പുറത്തൂടെ. റോളർ ഇട്ട് കഴിഞ്ഞപ്പോൾ ഈ റോഡ് ചപ്പാത്തി പോലെ അതിലിങ്ങനെ റോൾ ചെയ്ത് വന്നു. ചായ കൂടെ കുഴപ്പമായി. കോൺട്രാക്ടർ പറഞ്ഞു ഞാനിപ്പോൾ എന്ത് ചെയ്യാം, ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞാണ് നിങ്ങൾക്ക് ഈ പണി അറിഞ്ഞുകൂടാ. അപ്പം നമ്മുടെ വിചാരം ഇതൊരു അൺസ്കിൽഡ് ജോബാണ്, മെറ്റൽ നിരത്തുക, കുറേ ടാർ ഒഴുക്കി ഒഴിക്കുക, റോഡ് തീർന്നു, ഇതെന്താ ഇത്ര വലിയ സാധനം. ജോലി ശമ്പളം കിട്ടാനും കൂലി കിട്ടാനുള്ള ബഹളമായിരുന്നു. ഒടുവിൽ ഇത് ചപ്പാത്തി പോലെ ഇളകി വന്നു. പിന്നെ ഇപ്പോൾ എല്ലാവരും പറഞ്ഞു അച്ഛാ പറ്റി പറഞ്ഞു, അയാൾ ഇട്ടിട്ട് പോയി കോൺട്രാക്ടർ. അയാളുടെ പിന്നാലെ ഓടി, എൻ്റെ പൊന്നി ചേട്ടാ അബദ്ധം പറ്റിപ്പോയതാണെന്ന്. ഒടുവിൽ അയാൾ തിരിച്ചു വന്നിട്ട് രണ്ടാമത് അയാളുടെ ജോലിക്കാരെ കൊണ്ട് ചെയ്തു. റോഡെന്ന് പറഞ്ഞാൽ ചെറിയൊരു ആനപ്പുറം പോലെയാണ്, വെള്ളം വീണ് കഴിയുമ്പോൾ ഇത് സൈഡിലേക്ക് ഒഴുകി പോകണം. ഇത് ഇതൊന്നും നാട്ടുകാർക്കറിയില്ല, ഇത് അങ്ങോട്ട് നിരത്താണ്. അപ്പോൾ ഇതുപോലത്തെ സംഗതികളൊക്കെ നമ്മളും ചെയ്യാറുണ്ട്. ഏത് വ്യവസായം വന്നു കഴിഞ്ഞാൽ ഇവിടുത്തുകാർക്ക് ജോലി കൊടുക്കണം, മലയാളിക്ക് ജോലി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ചെയ്യാറൊക്കെയുണ്ട്. അതുപോലെ അവിടെയും ബഹളം നടത്തുക. ഇതിലേറ്റവും വലിയ ബഹളം നടന്ന സ്ഥലമാണ് മഹാരാഷ്ട്ര. ഞാനൊക്കെ അവിടെ ജോലിക്ക് ചെല്ലുമ്പോൾ ആ ബഹളം ഏകദേശം കഴിഞ്ഞു. ശിവ ശിവസേനയാണ് അത് തുടങ്ങി വെച്ചത്.
മണ്ണിൻ്റെ മക്കൾ ഭാഗം
ഒരു വളരെ വയലൻ്റായിട്ട് അവരത് നടപ്പിലാക്കി, പല സ്ഥലത്തും ബലം പ്രയോഗിച്ചു, അല്ലാതെയും എല്ലാം.
അത് കഴിഞ്ഞ് അതിൻ്റെ ആ ശിവസേനയുടെ പീക്ക് പിന്നെ താഴത്തേക്ക് വന്ന് അവർ മെല്ലെ ഹിന്ദുത്വത്തിലേക്ക് അതിലേക്കൊക്കെ പോയി കഴിഞ്ഞ സമയത്താണ് ഞാനവിടെ ചെല്ലുന്നത്. അതുകൊണ്ടാണ് ഒരു പരീക്ഷ മാത്രമായിട്ട് ഇത് മാറിയത്. അത് ഡൈല്യൂട്ടായി ഡൈല്യൂട്ടായി അവസാനം ഒരു പരീക്ഷയായി മതി. ഈ ഒന്നാമത് പ്രശ്നം എന്താ, ഓപ്പണിങ്സ് കുറവ്. അതുകൊണ്ടാണല്ലോ ഈ ജോലിയിൽ ഈ വാശി വരുന്നത്. You increase the number of openings, number of opportunities, ഈ ഡിമാൻഡ്സ് എല്ലാം തനിയെ പോകും. പ്രൈവറ്റ് കമ്പനികളും പറയും എനിബഡി is welcome, ഞങ്ങൾക്ക് ആളില്ല. ഈ സ്ഥിതി ആളില്ലാത്ത സ്ഥിതി കൊണ്ടുവരുന്നു. അത് കൊണ്ടുവരാൻ നിങ്ങൾക്ക് എളുപ്പം സാധിക്കും, നിങ്ങളൊരു സ്ഥാപനം നടത്താൻ സമ്മതിച്ചാൽ മാത്രം മതി. പക്ഷേ അത് നമ്മൾ സമ്മതിക്കില്ല. സ്ഥാപനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇയാളെ കൊണ്ട് ഇതെല്ലാം കമ്മിറ്റ് ചെയ്യിക്കും, എന്നിട്ട് കല്ലിടാൻ സമ്മതിക്കുകയുള്ളൂ. അപ്പോഴത്തേക്ക് തന്നെ അയാൾ തളർന്നു. പിന്നെ നൂറ്റിപ്പത്ത് തടസ്സങ്ങളായി ഒരു രീതിയിലും അയാൾ കളഞ്ഞിട്ട് പോകും.
അവസാനം ഇയാൾ കളഞ്ഞിട്ട് പോകും. അല്ല, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ മലയാളിക്ക് പണിയെടുക്കാൻ ഇവിടെ പണിയെടുക്കാൻ മനസ്സില്ലാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനൊരു നിയമം ഇവിടെ വേണമെന്ന് പറയാത്തതല്ലേ?
അല്ല, നിയമം വേണമെന്നൊക്കെ ആവശ്യപ്പെടാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. നൂറ്റിപ്പത്ത് ആവശ്യങ്ങൾ നമ്മളൊക്കെ റേസ് ചെയ്തിട്ടുണ്ട്, അതൊന്നും സർക്കാർ പരിഗണിക്കുന്നില്ല, അങ്ങനെ അങ്ങ് പോകുന്നു.
അതുപോലെയായിരുന്നു ഈ സ്വകാര്യ മേഖലയിൽ സംവരണം വേണം എന്ന്.
കാരണം നമുക്ക് നമ്മളൊരു പെർപ്പച്വൽ ഭയത്തിൽ കഴിയുന്ന ആൾക്കാരാണ് മലയാളികൾ. നമുക്കൊരു കാര്യം അറിയാം, നമ്മുടെ നാട്ടിലെ കൂടുതൽ ആൾക്കാരും ജോലി ചെയ്യുന്നത് അന്യനാടുകളിലാണ്, അന്യ സംസ്ഥാനങ്ങളിലാണ്, അന്യരാജ്യങ്ങളിലാണ്. അതുകൊണ്ട് KERALA ത്തിൽ ജോലി മലയാളികൾക്ക് മാത്രം എന്ന് നമ്മളെങ്ങാനും നിയമസഭയിലൊന്ന് പറഞ്ഞു പോയാൽ മതി, ബില്ലൊന്നും ആക്കണ്ട. പറഞ്ഞു പോയാൽ ആ നേരത്ത് തന്നെ സ്റ്റാലിനും സിദ്ധരാമയ്യയും അവരും ഇവരും ഒക്കെ പറയും, എന്നാൽ പിന്നെ നിങ്ങളുടെ മലയാളിയും കൊണ്ട് വീട്ടിൽ പോക്കോ, ഞങ്ങളിവിടെ ഞങ്ങളുടെ ആൾക്കാർ.
അല്ല, അതല്ലേ ഇപ്പോൾ അവർ ചെയ്യുന്നത്, സിദ്ധരാമയ്യ ചെയ്യുന്നത്, ബില്ല് കൊണ്ടുവരുന്നത്.
ഇല്ല, അങ്ങനെ ചെയ്തിട്ടില്ല. അല്ല, ബില്ല് കൊണ്ടുവരുന്ന ഞാൻ ഇപ്പോഴും പറയുന്നു, I am damn sure that it will not exis affect the existing jobs. Existing ജോബിലിരിക്കുന്ന ഒരാളിനെ പിരിച്ചു വിട്ടിട്ട് ഒരു കന്നഡക്കാരനെ വയ്ക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു ആക്ട് വരില്ല. അത് വന്നാൽ immediately court will cancel it. അത് ചെയ്യാൻ പറ്റില്ല. ഫ്യൂച്ചർ റിക്രൂട്ട്മെൻറ്റ്സിൽ നിങ്ങൾക്ക് ഇത്ര പെർസെൻറ്റ് ഇവിടെ ലോക്കൽ ആൾക്കാർക്ക് പ്രിഫറൻസ് കൊടുക്കണം, ഇങ്ങനെയൊക്കെ ആയിരിക്കും ആ ബില്ല് വരുന്നത്, നോക്കിക്കോളൂ. Otherwise that will be hit by constitution. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഹിറ്റ് ചെയ്യാതെ ഒരു പ്രിഫറൻസ് കൊടുക്കണം. അന്യനാട്ടിലെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അയാൾ കന്നഡ ഭാഷ അറിയാമെന്ന് ഉറപ്പ് വരുത്തണം. അപ്പോൾ അയാൾ കാസർഗോഡ് നിന്നാണെങ്കിൽ അയാൾ കന്നഡ പരീക്ഷയൊന്നും എഴുതണ്ട. പക്ഷേ കാസർഗോഡിന് തെക്കുള്ള ജില്ലയിൽ നിന്നാണെങ്കിൽ അയാളൊരു പരീക്ഷ എഴുതണം. ഇങ്ങനെയൊക്കെ ഒരുപാട് റൈഡേഴ്സൊക്കെ ഇട്ടിട്ട് ചില ഇത് ചെയ്യും. അത് അവർ അവിടുത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് അവർ ചെയ്യുന്നതാണ്. It is not going to affect seriously.
ഏതായാലും ഏതായാലും ഏറ്റവും കൂടുതൽ ആളുകൾ അന്യനാട്ടിൽ ജോലി ചെയ്യുന്ന മലയാളികളാണ്.
അത് നമ്മുടെ ഒരു ധാരണയാണ്.
അവർക്കൊരാശങ്കയുണ്ടാവാം.
സി, നമ്മുടെ അവിടെ ഈ ജോലി അല്ലാതെ എൻജിനീയേഴ്സായിട്ട് ജോലി ചെയ്യുന്ന എത്ര മലയാളികളുണ്ട്? കന്നഡക്കാർ വല്ല പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ? Karnataka is is an I T hub, huge. അവിടെ എത്ര മലയാളികൾ ജോലി ചെയ്യുന്നു? പൂനെയിൽ എത്ര മലയാളികൾ ജോലി ചെയ്യുന്നു? Have they created any problem?
അപ്പോൾ ചെറിയ കാര്യങ്ങളിൽ അവരുടെ ആൾക്കാർക്ക് പ്രിഫറൻസ് കൊടുക്കണം എന്തെങ്കിലും എന്നൊക്കെ പറഞ്ഞ് അവർ പറയുമ്പോൾ അതങ്ങ് കൊടുക്കുകയാണ് നല്ലത്. അവർക്കും ജീവിക്കണ്ടേ. നമ്മൾ ഈ വെട്ടുക്കിളികളെ പോലെ എല്ലാ നഗരങ്ങളും മലയാളികളെ ആക്രമിക്കാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യും? നമുക്കിവിടെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളുണ്ട്, എഞ്ചിനീയറിംഗ് കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ ഇങ്ങനെ സൃഷ്ടിച്ചു വിടും. ഇവർ തമിഴ്നാട്ടിലും കർണാടകയിലും മഹാരാഷ്ട്രയിലും അവിടെ ഇവിടെയൊക്കെ പോവും, ഇംഗ്ലണ്ടിൽ പോവും, യൂറോപ്പിൽ, കാനഡയിൽ, ഗൾഫിൽ, അവിടെ ഇവിടെയൊക്കെ പോവും അല്ലേ? അവിടെയുള്ളവരെന്ത് ചെയ്യും? അവിടെ ഓപ്പർച്യൂണിറ്റി ഉള്ളത് കൊണ്ടാണ് ഇതുവരെ അത് പ്രശ്നമാകാത്തത്. അവിടെ ഓപ്പർച്യൂണിറ്റി ആയിക്കഴിഞ്ഞാൽ പ്രശ്നമാകും. നമ്മുടെ ആൾക്കാരോട് തിരിച്ചു പോകാൻ അവർ പറയും. So we must be self sufficient, Atmanirbhar ആകണം ഭാരതം. അതാണ് സൊല്യൂഷൻ. അല്ലാതെ നമ്മുടെ ആൾക്കാർ വല്ലവനും ചോറ് കൊടുത്തോളും പറഞ്ഞ് നമ്മൾ പിള്ളേരെ ഉണ്ടാക്കി ഇങ്ങനെ വിട്ടാൽ ഇതായിരിക്കും സ്ഥിതി.
ഏതായാലും പുതിയ നിയമം കർണാടകയിൽ വരട്ടെ, നമുക്ക് നോക്കാം. ആശങ്കകൾ ഉണ്ടാവില്ല.
അത് എനിക്കക്കാര്യത്തിൽ യാതൊരു ആശങ്കയുമില്ല.
ആശ
കാരണം ഇങ്ങനത്തെ നിയമങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് കോടതികൾ കണ്ടെത്താൻ വലിയ നേരം വേണ്ട. അതുകൊണ്ട് they will be highly careful in drafting the law. വളരെ ഫ്ലെക്സിബിളായിട്ട് ഭരണഘടനയെ തൊടാതെ ഇങ്ങനെ ഒരു ഇങ്ങനെ അങ്ങ് കൊണ്ടുപോകും ബില്ല്. അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് കാരണം ഒരു ഭാരതീയന് ഭാരതത്തിനുള്ളിൽ എവിടെയും ജോലി ചെയ്യാനുള്ള അവകാശമുണ്ട്. അത് ഭരണഘടനയിലുള്ളതാണ്. ആ അവകാശത്തെ റെസ്ട്രിക്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ that will be hit by constitution.
ഏതായാലും ആശങ്കകൾ വേണ്ട. അന്യനാട്ടിൽ ജോലി ചെയ്യുന്ന, കർണാടകയിൽ ജോലി ചെയ്യുന്നവർക്ക്
ഒരാശങ്കയും വേണ്ട, ഒന്നും വേണ്ട. ഏതാ ഇപ്പോൾ ജോലിയുള്ളവർക്ക് ഒരു പേടിക്കാനേ ഇല്ല, ഒന്നുമില്ല. ഭാവിയിൽ കർണാടകത്തിൽ പോയിട്ട് തൂപ്പുകാരനാകാൻ ഇപ്പോഴേ പ്ലാൻ ചെയ്യുന്നവരുണ്ടല്ലോ, അവർക്ക് ചിലപ്പോൾ ഇതൊരു തടസ്സമായിട്ട് വരാം.
പ്രശ്നം വരും.
അത്രയേ ഉള്ളൂ.
ഏതായാലും നമുക്ക് ഇപ്പോൾ ആശങ്കകൾക്ക് അവസരമില്ല എന്ന് തന്നെ കരുതാം.
യെസ്, വരട്ടെ, നോക്കാം.
ബില്ല് വരട്ടെ, എന്നിട്ട് നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.